നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. MSN football ലോകം അടക്കി ഭരിച്ച ഒരു ത്രയമാണ്. പക്ഷേ ആ ത്രയമുണ്ടായത് Leo Messi എടുത്ത ഒരു തീരുമാനത്തെ തുടർന്നാണ് എന്ന് തുറന്നു പറയുന്നു Luis Suarez. കോച്ചിൻ്റെ പ്ലാനിനെതിരെ Messi എടുത്തൊരു തീരുമാനത്തിൽ നിന്നാണ് പിന്നെ ഫുട്ബോൾ ലോകത്തെ പിടിച്ചു കുലുക്കിയ MSN എന്ന രൂപത്തിലേക്ക് ആ ത്രയം മാറിയത്. അതിനെക്കുറിച്ച് ഇപ്പോൾ Suarez ഒരു പോഡ്കാസ്റ്റിൽ പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, അയാക്സിനെതിരെയുള്ളൊരു മത്സരത്തിൽ ലൂയിസ് എൻറിക്കെ Leo Messi യെ ഫോൾസ് നയൻ രൂപത്തിൽ കളിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അദ്ദേഹം ആ പൊസിഷനിൽ കളിക്കുന്ന അങ്ങനെ യൂസ്ഡ് ആയിട്ടുള്ള ഒരാളായിരുന്നു. നെയ്മറും ഞാനും രണ്ട് പാർശ്വങ്ങളിൽ, ഇടതു പാർശ്വത്തിൽ നെയ്മർ, വലതു പാർശ്വത്തിൽ ഞാൻ എന്ന രൂപത്തിലാണ് എൻറിക്കെ തീരുമാനമെടുത്തത്. പക്ഷേ കളിക്കളത്തിൽ അത് വർക്കാവുന്നുണ്ടായിരുന്നില്ല. ആ ഘട്ടത്തിൽ Messi എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, നീ നമ്പർ 9 പൊസിഷനിലേക്ക് മാറി കളിക്ക്, നീ അവിടെ നമ്പർ 9 ആയിട്ട് കളിക്ക്, ഞാൻ വലത് സൈഡിലേക്ക് മാറി നിനക്ക് വേണ്ടി പിച്ച് ഓപ്പൺ ചെയ്ത് തരാം. അവിടെ and that's the start of the MSN. അവിടെയാണ് MSN ആരംഭിച്ചത് എന്നാണ് ഇപ്പോൾ Luis Suarez പറയുന്നത്. Messi കാര്യങ്ങൾ മനസ്സിലാക്കി അദ്ദേഹം വലതു പാർശ്വത്തിലേക്ക് മാറി, ഇടതു പാർശ്വത്തിൽ നെയ്മർ, സ്ട്രൈക്കറുടെ റോളിലേക്ക് Luis Suarez. അങ്ങനെ മൂന്ന് പേരും ചേർന്നുകൊണ്ട് പിന്നീട് ഫുട്ബോൾ ലോകത്തെ വിസ്മയിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു കോംബോയായിട്ട് മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. തങ്ങൾക്കിടയിൽ ഒരു തരത്തിലുള്ള സെൽഫിഷ്നെസ്സും ഉണ്ടായിരുന്നില്ല എന്നുകൂടി MSN പീരീഡിനെ കുറിച്ച് Luis Suarez പറയുന്നുണ്ട്. ഒരു തരത്തിലുള്ള ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ചിന്താഗതിയോ അല്ലെങ്കിൽ സെൽഫിഷ്നെസ്സോ ഒന്നും അന്നത്തെ ബാഴ്സ ടീമിൽ ഉണ്ടായിരുന്നില്ല. Messi സ്കോർ ചെയ്യുന്നത് കാണുന്നതിൽ ഞാൻ ഹാപ്പി ആയിരുന്നു, നെയ്മർ സ്കോർ ചെയ്യുന്നതിൽ ഞാൻ ഹാപ്പി ആയിരുന്നു, നേരെ തിരിച്ചും അങ്ങനെയൊക്കെ ആയിരുന്നു. അവരെന്നെ ഗോൾഡൻ ബൂട്ട് നേടുന്നതിന് വരെ സഹായിക്കുകയും ചെയ്തു. തീർച്ചയായിട്ടും അത് എൻ്റെ മനസ്സിൽ വലിയ ഒരു സ്ഥാനമുള്ള കാര്യം തന്നെയാണ്. ഒരിക്കലും ഞാനത് മറക്കില്ല. അത് എപ്പോഴും എൻ്റെ ഓർമ്മയിലുണ്ടാകും. ഞാൻ അവരോട് എപ്പോഴും കടപ്പെട്ടയാളായിരിക്കും എന്നുകൂടി Luis Suarez പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.